കോളേജസ് എല്ലാം ഏറ്റെടുക്കണം. സ്പോർട്സ് മാത്രമാണ് നമ്മുടെ മുന്നേ ഉള്ള വഴി. സ്പോർട്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ലഹരിയെ അതിജീവിക്കുവാൻ സാധിക്കത്തുള്ളൂ. നമുക്കറിയാം, നമ്മുടെ ചെറുപ്പക്കാരെ കാർന്നു തിന്നുന്ന ക്യാൻസറായി ഇന്ന് ഡ്രഗ്സ് മാറിയിരിക്കുക. ഡ്രഗ്സ് ഉപയോഗിക്കുന്നത്, പ്രത്യേകിച്ച് സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ 5 വർഷത്തിൽ കൂടുതൽ ആൾ ജീവിച്ചിരിക്കത്തില്ല എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരാൾ പറയുന്നത് കേട്ടു, ഈ ഡ്രഗ്സ് എടുക്കുവാണെങ്കിൽ കല്യാണം കഴിക്കുകയേ വേണ്ട, കാരണം ഉണ്ടാകുന്ന കുട്ടികൾ പോലും ഡിഫോംഡായി ഉണ്ടാകുമെന്ന് വരെ പറഞ്ഞിരിക്കുന്ന ഉപദേശങ്ങളുണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഈ തരത്തിലുള്ള സ്പോർട്സ് അതുപോലെ ടൂർണമെന്റ്സ് അനിവാര്യമായി വന്നിരിക്കുന്നു. നിങ്ങളുടെ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനും കോട്ടയത്ത് 5 സ്ഥലങ്ങളിൽ ഫുട്ബോൾ പ്രാക്ടീസ് അല്ലെങ്കിൽ അതിന് ട്രെയിനിങ് കൊടുക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വർഷത്തിൽ ഒരു ടൂർണമെന്റ് നടത്തുന്ന രീതിയിൽ ഫുട്ബോൾ ട്രെയിനിങ് 5 സ്ഥലത്ത്, പുതുപ്പള്ളിയിലെ 4 പഞ്ചായത്തുകളിലും ഒന്ന് കുറിച്ചിയിലും. അതുകൊണ്ട് നമുക്ക് ഈ നാട്ടില് നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കുവാൻ, നമ്മുടെ ചെറുപ്പക്കാരെ, നമ്മുടെ മക്കളെ സംരക്ഷിക്കുവാൻ ഇവിടെ ഫുട്ബോള് അതുപോലത്തെ ക്രിക്കറ്റ് എല്ലാം അനിവാര്യമായി വന്നിരിക്കുന്നു. ഇവിടെ ഇത്രയും നല്ലൊരു ടൂർണമെന്റ് സംഘടിപ്പിക്കുവാൻ താല്പര്യമെടുത്ത് മുന്നോട്ട് വന്ന യാക്കോബായ സുറിയാനി സഭയുടെ യൂത്ത് അസോസിയേഷനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. പ്രിയപ്പെട്ട ഷാനടക്കം, സിബിനടക്കം, വിനോദടക്കം എല്ലാ ഇതിന് യൂത്ത് അസോസിയേഷന്റെ ഭാരവാഹികളെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
എടാ വാടാ, ഒരു ടീം അമ്മാരൊന്നും വാ. എടാ ഇജ വാടാ, ഇതെങ്ങ.
ഏ അടിച്ചെന്നെ മറിക്കും.
മാറിക്കോ, മാറിക്കോ. അപ്പുറത്തോട് ഇപ്പോഴെ തന്നെ പോരും. കൈ വയ്യാതെ.
പുതുപ്പള്ളിയുടെ അഭിമാനമായ പുതുപ്പള്ളിയുടെ MLA Shri Chandy Oommen ഇത് ബാറ്റ് ചെയ്തുകൊണ്ട് കോട്ടയം ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിന്റെ ക്രിക്കറ്റ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഉദാത്തമായ മനസ്സിന്റെ രൂപം കൊള്ളുന്ന ഉത്തമമായ ആശയം, ഉജ്ജ്വലമായ ഒരു സിക്സിലൂടെ താനൊരു ക്രിക്കറ്റ് കളിക്കാരനും കൂടിയാണ് എന്നുള്ളത് രാഷ്ട്രീയത്തിന്റെ മാത്രമല്ല, സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും സമാധാനത്തിന്റെയും അതുപോലെ തന്നെ കായിക മേഖലകളിൽ.